patharamattu കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഒന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജ അഭിയും തമ്മിലുള്ള ആ ഒരു ഇപ്പോഴും ആ ഒരു ശ്രമത്തിൽ തന്നെയാണ്, നമ്മുടെ നവ്യയുടെ കുഞ്ഞിനെ കളയാനുള്ള ആ ഒരു ശ്രമങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിലേക്ക് ആദ്യം കാണിക്കുന്നത്. ശേഷം നമ്മുടെ ജലജ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനിനി അവരായിട്ട് മത്സരത്തിനൊന്നുമില്ല, എന്നിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ്റെ അടുത്ത് പോയി പറയാൻ. മുത്തശ്ശൻ ഇങ്ങനെ നമ്മുടെ കുഞ്ഞിനെ കളയാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടുപേരായിരിക്കും ഇവിടുന്ന് പുറത്താകുക എന്നൊക്കെ നമ്മുടെ ജലജ അഭിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ നയനയും ആദർശും, നയന എങ്ങനെയെങ്കിലും ആദർശിനെ തൻ്റെ വരുതിയിലാക്കാനുള്ള ആ ഒരു ശ്രമങ്ങളിൽ തന്നെയാട്ടോ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും എല്ലാമൊക്കെ ചെയ്യുന്നുണ്ട് നയന പതുക്കെ ആദർശിനെ. അപ്പം ആദർശ് ഇങ്ങനെ പതുക്കെയൊക്കെ തെന്നി മാറുന്നുണ്ട് കേട്ടോ. ഓ, ഇനി എങ്ങാനും നയനയുടെ ആ ഒരു അഴക് കണ്ടിട്ട് വീണ് പോയാലോ എന്നൊക്കെ കരുതി ആദർശ് ഇങ്ങനെ പതുക്കെ പതുക്കെ തെന്നി മാറുന്നുണ്ട് താനും. പക്ഷെ നയന ഇങ്ങനെ പിടിവിടാതെ ഇങ്ങനെ മുറുക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരു രസകരമായ രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ നവ്യയുടെ കള്ളത്തരം ഇന്നത്തോടെ പൊളിയുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ജലജ ഒരു ഫാമിലി ഡോക്ടറിനെ വിളിച്ചിങ്ങനെ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എല്ലാ റിപ്പോർട്ടും നിങ്ങൾ ചെക്ക് ചെയ്യണം, സ്കാനിങ്ങിൻ്റെ എല്ലാ സകല റിപ്പോർട്ടുകളും നിങ്ങൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് സത്യമാണോ അല്ലയോ എന്നൊക്കെ നമ്മുടെ ജലജയോട് പറയുന്നുണ്ട്. അപ്പോൾ ജലജ നവ്യ മുറിയിലില്ലാത്തൊരു സമയം നോക്കി എല്ലാ റിസൾട്ടും ഇങ്ങനെ നോക്കുന്നൊരു രംഗം എന്നൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം തന്നെ നമ്മുടെ നവ്യ മുറിയിലേക്ക് വരുന്നുമുണ്ട്. അപ്പം എങ്ങനെയായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. നവ്യയുടെ കള്ളത്തരം പൊളിയുമോ? ഒപ്പം നവ്യയുടെ കള്ളത്തരം പൊളിയുമ്പോൾ നവ്യയുടെ ഒപ്പം നയനയും പടിയിറങ്ങേണ്ടി വരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.